ഔറത്ത് മറക്കുക എന്നുള്ളത് നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇനി ഔറത്തിന്റെ പരിധി എത്രയാണ്? പുരുഷൻ നിസ്കാരത്തിൽ മറച്ചിരിക്കേണ്ട ഭാഗം എത്രയാണ്? ഇപ്പോ ഷെയ്ഖ് പറയാണ്, വഹദ്ദു ഔറത്തിർ റജുലി, പുരുഷന്റെ ഔറത്തിന്റെ പരിധി എന്ന് പറഞ്ഞാൽ മിന സുറത്തി ഇല റുക്ബ. ഏതുവരെയാണ്? ആ സുറത്ത് എന്ന് പറഞ്ഞാൽ പുക്കിൾ അല്ലെ? സുറത്ത് എന്ന് പറഞ്ഞാൽ പുക്കിൾ മുതൽ റുക്ബ എന്ന് പറഞ്ഞാൽ മുട്ട് വരെയാണ്. അപ്പൊ മുട്ട് പൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം എന്ത് ചെയ്യണം? പുരുഷന്മാര് നിർബന്ധമായിട്ടും മറച്ചിരിക്കണം. അത് മറക്കാതെ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം എന്താണ്? ബാത്തിലാണ്. അപ്പോൾ തന്നെ സ്ത്രീയുടെ കാര്യം, കുല്ലുഹാ ഔറ ഇല്ലാ വജ്ഹഹാ ഫിസ്സലാത്ത്. സ്ത്രീ എന്ത് ചെയ്യണം? ശരീരം മൊത്തം മറക്കണം, മുഖം നിസ്കാരത്തിന് സമയത്ത് മറക്കേണ്ടതില്ല എന്നാണ് ഷെയ്ഖ് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോ സ്ത്രീയുടെ മുഖം അത് മറക്കൽ നിർബന്ധമാണോ അല്ലേ എന്ന കാര്യത്തിൽ എന്തുണ്ട്? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സ്ത്രീ മുഖം മറക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, നിർബന്ധമല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. രണ്ടു കൂട്ടർക്കും അവരുടേതായ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ സ്ത്രീ മുഖം മറക്കണ്ട എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞത് ഏറ്റവും നല്ലത് എന്താണ്? മുഖം മറക്കൽ തന്നെയാണ്. ഈ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ അവർ മുഖം മറക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അത് ഈ വിഷയത്തിൽ നിന്നാണ് വരുന്നത്. സ്ത്രീ മുഖം മറക്കൽ നിർബന്ധമാണോ അല്ലേ എന്ന വിഷയത്തിൽ നിന്നാണ് വര വരുന്നത്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരീരത്തിൽ നിന്ന് ഒരു പുരുഷൻ നിർബന്ധമായിട്ടും മറക്കേണ്ട എല്ലാ കാര്യങ്ങളും അവൻ മറച്ചിരിക്കണം. ഒരു സ്ത്രീ നിർബന്ധമായിട്ടും മറച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും അവളും മറച്ചിരിക്കണം. അങ്ങനെ സത്രുൽ ഔറ, ഔറത്ത് മറക്കുക എന്നുള്ളതും നിസ്കാരം ശരിയാകാനുള്ള നിബന്ധനയാണ്, നിസ്കാരം ശരിയാകാനുള്ള ഷർത്താണ്.